السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والصلاة والسلام على نبي المصطفى وعلى آله وأصحابه الفائزين الشرفاء، أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, കുടുംബസംഗമത്തിലെ കുടുംബജീവിതം കയ്പും മധുരവും എന്ന സെഷനിൽ ആദർശ കുടുംബമെന്ന വിഷയത്തെ അധികരിച്ചാണ് സംസാരിക്കേണ്ടത്. അനുവദിക്കപ്പെട്ട സമയം വെറും ഇരുപത് മിനിറ്റ് മാത്രവുമാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായി മാർഗനിർദ്ദേശവും കൃത്യമായി ചിട്ടവട്ടങ്ങളും ഉള്ളതുപോലെ തന്നെ അവൻ്റെ കുടുംബത്തിനും പരിശുദ്ധമായ ഇസ്ലാം ആദർശത്തിലൂന്നിയ ഒരു കുടുംബമായിരിക്കണം മുസ്ലിം എന്ന വ്യക്തിക്ക്, ഒരു മുസ്ലിം എന്ന നിലക്ക് ഒരു വ്യക്തിക്ക് ഉണ്ടാവേണ്ടത് എന്ന് ഇസ്ലാം നമ്മോട് നിഷ്കർഷിക്കുന്നു. സൃഷ്ടാവായ തമ്പുരാനിന്റെ മുന്നിൽ സുബഹി നമസ്കാരം മുതൽ, അതല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് മുതൽ, എപ്പോഴാണോ അവൻ ആരാധനാകർമ്മങ്ങൾ ആരംഭിക്കുന്നത് അവിടം മുതൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുവേ, എൻ്റെ ആരാധനാകർമ്മങ്ങളും എൻ്റെ നമസ്കാരങ്ങളും മറ്റു ജീവിതവും മരണവുമെല്ലാം എൻ്റെ റബ്ബിന് വേണ്ടിയാണെന്ന് പ്രതിജ്ഞയെടുത്തവനാണ് അവൻ. അതുകൊണ്ട് തന്നെ അവൻ്റെ കുടുംബ ജീവിതം എങ്ങനെയാവണമെന്ന് കൃത്യമായി അള്ളാഹുവിൻ്റെ ദീന് നിഷ്കർഷിക്കുന്നുണ്ട്. അതിൻ്റെ തുടക്കം മുതൽ തന്നെ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കുടുംബ ജീവിതം തുടങ്ങാൻ ആരംഭിക്കുന്നത് ഒരു ഭാര്യ ഭർത്തൃബന്ധം അവിടം ആരംഭിക്കുന്നത് മുതലാണ്. അവിടം മുതൽ തന്നെ ഒരാണിനോട്, കുടുംബനാഥനോട് ഇസ്ലാമിന്റെ കൽപ്പന ആദർശമുള്ളവളെ നിന്റെ ഇണയായി തെരഞ്ഞെടുക്കണമെന്നാണ്. ഒരു പെൺകുട്ടിയുടെ പിതാവിനോട് ഇസ്ലാമിന്റെ കൽപ്പന ആദർശബോധമുള്ളവനെ തൻ്റെ മകൾക്ക് വേണ്ടി നിങ്ങൾ തെരഞ്ഞെടുക്കണമെന്നാണ്. ഭൂമിലോകത്ത് പല വിധത്തിലുള്ള നിക്കാഹുകളും കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതെല്ലാം എടുത്തു പറഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി പറയുന്ന വാക്ക് നിങ്ങൾ പലപ്പോഴും പഴയ പല നിക്കാഹിന്റെ മജ്ലിസുകളിലും കേട്ടതാണ്. ഇവിടെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. തുൻകഹുൽ മർഅതു ലി അർബഇൻ, ലിമാലിഹ വലിജമാലിഹ വലിഹസബിഹ വലിദീനിഹ ഫദ്ഫർ ബിദാത്തിദ്ദീൻ. അല്ലേ? വിവാഹങ്ങൾ നടത്തപ്പെടുന്നത്, കുടുംബജീവിതം ആരംഭിക്കപ്പെടുന്നതിന്റെ ഫസ്റ്റ് സ്റ്റേജ് ആകുന്ന നിക്കാഹ് തന്നെ തുടങ്ങപ്പെടുന്നത്, അതിന് മാനദണ്ഡമാക്കുന്നത് പല കാര്യങ്ങളുണ്ട്. സൗന്ദര്യം നോക്കുന്നവരുണ്ട്, കുലീനത നോക്കുന്നവരുണ്ട്, തറവാടിത്തം നോക്കുന്നവരുണ്ട്, സാമ്പത്തികം നോക്കുന്നവരുണ്ട്, ദീന് നോക്കുന്നവരുമുണ്ട്. നീ ആദർശമുള്ളവളെ തെരഞ്ഞെടുക്കണേ, ആദർശം നോക്കണേ എന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. കാരണം എന്താ? ഒരു കുടുംബ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളായ ഉപ്പയും ഉമ്മയും, ആ ഉപ്പയുടെയും ഉമ്മയുടെയും ആദർശമാണ് ഏറ്റവും വലുത്. ഒരു കുടുംബത്തിന്റെ വിളക്കാണ് ഭാര്യ എന്നുള്ളതാണ്. സംഘാടകർ പറഞ്ഞു ഒത്തിരി സഹോദരിമാരുണ്ടെന്ന്. എൻ്റെ സഹോദരിമാരെ, അറബിയിലൊരു അർത്ഥവാക്യമുണ്ട്, അല്ലുമ്മു മദ്റസത്തുൽ ഊല, ഉമ്മയാണ് ഒന്നാമത്തെ പാഠശാല. വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കണം അതിനെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ ദുനിയാ മതാഅ്, ഈ ലോകം ഒത്തിരി ചരക്കുകളുടെ, ഒത്തിരി വലിയ അനുഗ്രഹങ്ങളുടെ പറുദീസയാണ് ദുനിയാവ്. പക്ഷേ ഏറ്റവും വലിയ അനുഗ്രഹം, ഏറ്റവും നല്ല സമ്പത്ത്, ഏറ്റവും നല്ല ചരക്ക്, ഏറ്റവും നല്ല വിഭവം അതെന്താ? അൽ മർഅത്തു സ്വാലിഹ, ആദർശബോധമുള്ള സ്വാലിഹത്തായ ഒരു പെണ്ണാണ് കുടുംബനാഥയാണെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിവാഹം കഴിച്ചിട്ടില്ലാത്തവരെ തെരഞ്ഞെടുക്കാൻ കഴിയണം അങ്ങനെ ആദർശബോധമുള്ള ഒരുത്തിയെ. വിവാഹം കഴിച്ചവരെ മാറാൻ കഴിയണം എനിക്കും എൻ്റെ ഭാര്യയ്ക്കും നിങ്ങൾക്കും നിങ്ങളുടെ ഭാര്യമാർക്കും ആദർശബോധമുള്ളവരാകാൻ. കാരണം നാളെ റബ്ബിന്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടും. നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. അത് എൻ്റെ ആദർശത്തിന്റെ പേരിൽ മാത്രമല്ല, എൻ്റെ കുടുംബത്തിന്റെ ആദർശത്തിന്റെ പേരിൽ പോലും. ഖു അൻഫുസക്കും വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസു വൽ ഹിജാറ. നീ നിന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് കാത്തുകൊള്ളണം. നിന്റെ ശരീരത്തെ മാത്രം പോരാ, അത് പറഞ്ഞ റബ്ബ് നിർത്തിയില്ല. നിന്റെ കുടുംബത്തിന്റെ ശരീരത്തെയും നരകത്തിൽ നിന്ന് നീ കാത്തുകൊള്ളണം. വഖൂദുഹാ, ആ നരകത്തിന്റെ ഇന്ധനം. സൗദി അറേബ്യയിലുള്ളവർക്ക് അറിയാം അല്ലേ, ഇന്ധനം കഴിഞ്ഞാൽ ബോർഡ് വെക്കാറുണ്ട് പെട്രോൾ പമ്പിന്റെ മുമ്പിൽ, ഇന്ധനം കഴിഞ്ഞ് വഖൂദ് കഴിഞ്ഞെന്ന്. അല്ലെങ്കിൽ തഫ്രീഖുൽ വഖൂദ്, വഖൂദ് വേർപ്പെടുത്തി, ഇന്ധനം വേർപ്പെടുത്തി. നരകത്തിന്റെ ഇന്ധനം അത് മനുഷ്യരും കല്ലുകളുമാണെന്നാണ്. ആ മനുഷ്യരെയും കല്ലുകളെയും കത്തിക്കപ്പെടുന്ന നരകത്തിന്റെ വിറകാക്കി നീയും നിന്റെ കുടുംബവും ആകാതിരിക്കാൻ ആദർശബോധമുള്ള കുടുംബങ്ങളാകണേ, നരകത്തെ തൊട്ട് കാക്കുന്ന കുടുംബങ്ങളാകണേ എന്ന് അള്ളാഹുവിന്റെ ഖുർആനാണ് നമ്മെ പഠിപ്പിക്കുന്നത്. വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പലരുടെയും ധാരണ അത് ഞാനൊന്ന് നേരായി, ഞാനും നല്ലൊരു താടിയൊക്കെ വെച്ച് അഞ്ചു വഖത്ത് നമസ്കരിച്ച് ഞെരിയാണിക്ക് മീതെ വസ്ത്രം ധരിച്ച് എൻ്റെ ജീവിതത്തെ സുവ്യക്തമാക്കിയാൽ, എൻ്റെ ജീവിതത്തെ സുതാര്യമാക്കി മാക്കിയാൽ ഞാൻ രക്ഷപ്പെട്ടു എന്നാണ്. അബദ്ധധാരണയാണ് നിങ്ങളുടേത്. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ. ഞാനൊരു ചെറിയ അവധിക്ക് നാട്ടിൽ പോയിരുന്നു. പോയി വന്നപ്പോ തിരിച്ച് നെടുമ്പാശ്ശേരിയിലേക്ക് എയർപോർട്ടിലേക്ക് ട്രെയിനിന് വന്നപ്പോ ഞാൻ അറിയുന്ന ഇത്രയും താടിയുള്ള എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇസ്ലാമിനെ കാണുന്നത്. ജോലി കഴിഞ്ഞ് തൗഹീദുള്ള പള്ളിയിൽ ജമാഅത്ത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മഗ്രിബും ഇശാഉം തൗഹീദുള്ള പള്ളിയിൽ നമസ്കരിച്ച് മാത്രം അങ്ങ് വിലു കിലോമീറ്ററുകൾക്കകലെയുള്ള ദൂരെയുള്ള വീട്ടിലേക്ക് പോകുന്ന ആ വ്യക്തി അദ്ദേഹത്തിന്റെ കുടുംബത്തോടുകൂടെ ഒരു കല്യാണത്തിന് പോകുന്നത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അദ്ദേഹം പറഞ്ഞത് എൻ്റെ പിടുത്തത്തിൽ കിട്ടുന്നില്ല മൗലവി എന്നാണ്. എന്ത് പിടുത്തത്തിൽ കിട്ടുന്നില്ല? ആരാണ് നമ്മള്? നമ്മുടെ ഭാര്യ അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷനാധിപത്യമുള്ളവനാകണം അവന്റെ കുടുംബത്തിന്റെ മേൽ. പെങ്കോന്തന്മാരാവാൻ ആർക്കും കഴിയും. അങ്ങനെയുള്ള പൊണ്ണന്മാരായി മാറാതെ മാന്യമായി പറഞ്ഞു കൊടുക്കണം. മോളെ, ഭാര്യയെ സ്നേഹത്തോടെ വിളിക്കാൻ കഴിയണം. സ്നേഹത്തോടെ വിളിച്ചിട്ട് പറയണം, നിസാഉൻ ഖാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തുൻ മാഇലാത്തുൻ. മാന്യമായി വസ്ത്രം ധരിക്കാത്തവർ, ഇസ്ലാമികപരമായ വസ്ത്രം ധരിക്കാത്തവർ നരകത്തിന്റെ വിറകുകളാണ്. സ്വർഗത്തിന്റെ പരിമളം ലഭിക്കില്ല. ലാ യദ്ഖുൽനൽ ജന്നത വലാ യജിദ്ന റീഹഹാ ഫഇന്ന റീഹഹാ ലതൂജദു മസീറത്തി കദാ വകദാ. പൊന്നുമോളെ, നിനക്കും സ്വർഗത്തിൽ പോകണം, എനിക്കും സ്വർഗത്തിൽ പോകണം, നമ്മുടെ മക്കൾക്കും പോകണം. എന്നെ കണ്ടുകൊണ്ട് എൻ്റെ മക്കൾ പഠിക്കുന്നു, നിന്റെ നിന്നെ കണ്ടുകൊണ്ട് നിന്റെ മക്ക നമ്മുടെ മക്കൾ പഠിക്കുന്നുണ്ട്. മുത്തുനബിയുടെ നമ്മോടുള്ള കൽപ്പന കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതിഹി. നിങ്ങളൊക്കെ ഭരണാധിപരാണ്, നിങ്ങളുടെ ഭരണത്തെക്കുറിച്ച് നാളെ റബ്ബിന്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നാണ്. ആ ഹദീസ് മുത്തുനബി അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ. ഒരു പെണ്ണ് ഒരു പെണ്ണ് സഹോദരിമാരെ, അവൾ അവളുടെ ഭർത്താവിന്റെ വീട്ടിലെ ഭരണാധിപയാണ്. അവളുടെ ഭരണത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. ആയതുകൊണ്ട് ഗൗരവത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കണം, ആദർശബോധമുള്ള കുടുംബമാകാൻ നാം തിയറി ഉണ്ടാക്കിയാൽ പോരാ. നമ്മുടെ ജീവിതത്തിന് ടൈം ടേബിൾ വെക്കണം. നമ്മുടെ മക്കളുടെ ജീവിതത്തിന് ടൈം ടേബിൾ വെക്കണം. തിയറി ഉണ്ടാക്കണം. ആ തിയറി പ്രാക്ടിക്കലാക്കി കാണിച്ചു കൊടുക്കണം. ഞാനും എൻ്റെ ഭാര്യയും ഒരു കുടുംബത്തിന്റെ നാഥൻ എന്ന നിലക്ക് കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും നാഥനായി കാണിച്ചു കൊടുക്കണം. അള്ളാഹുവിന്റെ ഖുർആനിൽ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന എന്താ? അള്ളാഹുവേ, റബ്ബി ജ്അൽനി എന്നെ നിസ്കരിക്കുന്നവനാക്കണേന്നല്ല, നിസ്കാരം സ്ഥിരമായി എന്നെ നിലനിർത്തുന്നവനാക്കണേ എന്ന് റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ട് പറയുന്നത് വമിൻ ദുർരിയത്തി, എൻ്റെ മക്കളെയും. മക്കൾ നേരാവണമെന്ന് ആഗ്രഹം, വല്ലാണ്ട് ആഗ്രഹമുണ്ടായി സലഫി മദ്രസയിലേക്കോ മറ്റു മദ്രസയിലേക്കോ അൻപതോ നൂറോ കൊടുത്ത് അങ്ങോട്ട് വിട്ടാൽ ഉത്തരവാദിത്തം തീർന്നു, എൻ്റെ ആദർശബോധമുള്ള പിതാവായി ഞാൻ മാറി എന്നാണ് പലരുടെയും കോൺഫിഡൻസ്. ആ കോൺഫിഡൻസോടുകൂടി നിങ്ങളാരും ഇരിക്കണ്ട. നമ്മുടെ മക്കളെ കുറിച്ച് നാളെ റബ്ബിന്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടും. എല്ലാം കൊടുക്കുന്നു നമ്മുടെ മക്കൾക്ക് വേണ്ടി. ആദർശബോധം നൽകിയില്ലെങ്കിൽ നാം കൈ വളരുന്നതും കാല് വളരുന്നതും നോക്കിയിട്ട് നമ്മുടെ മക്കളെ കുറിച്ച് സ്വപ്നം കണ്ട നമ്മൾ, ആ മക്കൾ നമ്മുടെ നെഞ്ചിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് നാളെ റബ്ബിന്റെ മുന്നിൽ പറയും, റബ്ബേ, ഞാൻ വഴിപിഴച്ചു പോകാൻ കാരണം എനിക്ക് കൃത്യമായ ആദർശബോധം നൽകാത്ത ഈ ഉപ്പയും ഉമ്മയുമാണ്. അതാണോ നമുക്ക് വേണ്ട മക്കള്? അതല്ല. അതാവാതിരിക്കാൻ ആദർശമുള്ള കുടുംബമായി നമ്മുടെ കുടുംബമാകണമെങ്കിൽ നാം തുടങ്ങണം നമ്മുടെ ജീവിതത്തിൽ. ഒന്നാമത് ആദ്യം മുതൽ തൗഹീദ് മുതൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു പിതാവാവുകയും ഒരു മാതാവാവുകയും ഏത് പ്രതിസന്ധി പ്രയാസം വന്നാലും നമുക്ക് നമ്മുടെ റബ്ബുണ്ട് മോനെ മോളെ എന്ന് അവരെ പഠിപ്പിക്കുന്ന ഉപ്പയും ഉമ്മയുമായി മാറാൻ നമ്മളെ കൊണ്ട് കഴിയണം. അതാണ് തൗഹീദ്. ഏത് രംഗത്തും അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അടിമക്ക് അല്ല പോരെ എന്നുള്ളിടത്ത് എനിക്കെന്റെ റബ്ബ് മതി എന്ന് പറയാൻ കഴിയുന്ന ഉമ്മയും ഉപ്പയും അതുപോലെയുള്ള മക്കളുമാകണം. രണ്ടാമത് ഞാൻ രണ്ടാമത് പറഞ്ഞ മുഖീമുസ്സലാത്തുകളായി മാറണം. അതിനെന്ത് വേണം? ഏഴു വയസ്സായാൽ നമസ്കാരം കൊണ്ട് കൽപ്പിക്കണം. ആദർശം അവിടെ നിന്ന് തുടങ്ങണം. ആ കുഞ്ഞിനോട് പഠിപ്പിച്ചു കൊടുക്കണം, മോനെ അല്ലഹദുല്ലദീ ബൈനനാ വ ബൈനഹും, നമുക്കും അവർക്കും ഇടയിലുള്ള വ്യത്യാസം, മുസ്ലിമിനും കാഫിറിനും ഇടയിലുള്ള വ്യത്യാസം നമസ്കാരമാണ് മോനെ മോളെ, അങ്ങനെയാണ് നമ്മുടെ ആദർശം തിരിച്ചറിയപ്പെടുന്നത് എന്ന് പഠിപ്പിച്ചു കൊടുക്കണം, കൽപ്പിക്കണം. പത്ത് വയസ്സായിട്ടും ചെയ്യുന്നില്ലെങ്കിൽ അവരടിക്കേണ്ടി വരും. ചെയ്യണം. ആദർശമുള്ള കുടുംബമായി നമ്മുടെ കുടുംബത്തെ നമ്മൾ മാറ്റണം. ആദർശത്തിന് അന്തസ് കൊടുക്കാൻ നമ്മുടെ കുടുംബത്തെ നമ്മൾ പഠിപ്പിക്കണം. ഇന്ന് അണിഞ്ഞൊരുങ്ങി പുറത്തേക്ക് പോകുന്ന ഭാര്യയെയും കുട്ടികളെയും പെൺകുട്ടികളെയും നോക്കി നെടുവീർപ്പിട്ടിട്ട് ഓ എൻ്റെ മക്കളൊക്കെ ഉഷാറായി എന്ന് പറയപ്പെടുന്ന ഉപ്പമാരെ കാണാം നമുക്ക്. എന്നിട്ട് അവര് പല പല പ്രയാസങ്ങളുമായി വരുമ്പോ ഓ എന്ന് പറഞ്ഞിട്ട് നിലവിളിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അതിനെന്ത് വേണം? അന്തസ്സുള്ള ജീവിതം തുടക്കം മുതൽ അവരെ പഠിപ്പിക്കണം. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹി നുശൂർ എന്ന് പറഞ്ഞ് പിതാവ് എഴുന്നേൽക്കട്ടെ, മാതാവ് എഴുന്നേൽക്കട്ടെ, സുബഹിക്ക് എഴുന്നേൽക്കട്ടെ, മക്കളെ അവരെ വിളിക്കട്ടെ, മക്കളെ വിളിക്കട്ടെ, ഉമ്മയുടെയും ഉപ്പയുടെയും ജീവിതം കണ്ട് അവർ പഠിക്കട്ടെ. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്ന കുടുംബമായി അവരുടെ കുടുംബം മാറട്ടെ. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്ന വീടുകൾ അത് ജീവനുള്ള വീടുകളാണെന്നും അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാത്ത കുടുംബങ്ങൾ അത് നിർജീവമാണെന്നും അജീവമാണെന്നും മക്കളെ പഠിപ്പിക്കട്ടെ. റസൂലുള്ളാഹി പറഞ്ഞല്ലോ, മസലുൽ ബൈത്തില്ലദീ യുദ്കറുല്ലാഹു ഫീഹി വൽ ബൈത്തില്ലദീ ലാ യദ്കുറുല്ലാഹു ഫീഹി മിസ്ലുൽ ഹയ്യി വൽ മയ്യിത്ത്. Learn the Qur'an സംഗമം നടക്കുകയാണ്. അള്ളാഹിനെ കുറിച്ച് ഓർക്കുന്ന വീടുകൾ അത് ജീവസുറ്റ വീടുകളാണ്. അള്ളാഹിനെ കുറിച്ച് ഓർക്കാത്ത വീടുകൾ അത് മരണ വീടുകളാണ്. എന്നിട്ട് റസൂലുള്ളാഹി പറയുന്ന മറ്റൊരു വാക്ക്, ലാ തജ്അലു ബുയൂതക്കും മഖാബിറ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ഖബറുകളാക്കരുത്, ശ്മശാനങ്ങളാക്കരുത്. ആദർശബോധമില്ലാത്ത വീടുകളും കുടുംബങ്ങളും ശ്മശാനമാണ്. ആദർശത്തിൽ നിൽക്കുന്നത് ഖൈറുൽ കലാമി കലാമുള്ളയാണ്, അള്ളാഹുവിന്റെ കലാമാണ്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞത്, ഇന്ന ശൈത്താന യൻഫിറു മിനൽ ബൈത്തില്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. നമ്മുടെ അധ്യാപനത്തിന്റെ അധ്യായത്തിന്റെ ഇപ്പോഴത്തെ ഘട്ടം തന്നെ സൂറത്തുൽ ബഖറയാണ്. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യണമെന്ന് വീടിൽ നിന്ന് വീടുകളിൽ നിന്ന് പൈശാചിക ഉപദ്രവങ്ങൾ തന്നെ നീങ്ങിപ്പോകും, പിശാച് ഓടിപ്പോകും. അങ്ങനെയുള്ള വീടുകളായി നമ്മുടെ വീടുകൾ മാറട്ടെ. മുമ്പൊക്കെ പഴമക്കാര് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഖുർആൻ ഓതും. മഗ്‌രിബ് കഴിഞ്ഞാൽ ആദ്യം ഞാൻ എൻ്റെ മക്കളോട്, യാമ്പുവിലെ വിദ്യാർത്ഥികളോട്, വിദ്യാർത്ഥിനികളോട്, അവരുടെ രക്ഷിതാക്കളോട് പറഞ്ഞ ഒരു വസിയ, ഒരു ഒരു കാര്യമുണ്ട്, ഒരു ഉപദേശം. എത്രയൊക്കെ പഠിക്കാനുണ്ടെങ്കിലും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് പഠിക്കാൻ ഇറ ഒരുങ്ങുമ്പോ ആദ്യം അഞ്ചു മിനിറ്റ് ആ വീട്ടിൽ വെച്ച് ഉമ്മയും ഉപ്പയും മക്കളും ഖുർആൻ ഓതട്ടെ. ജീവസുറ്റ വീടുകളായി മാറട്ടെ, ആദർശബോധമുള്ള കുടുംബങ്ങളായി മാറട്ടെ. ഉമ്മയും ഉപ്പയും നേതൃത്വം നൽകട്ടെ. അതല്ലാണ്ട് അതിന് വേറെ മാർഗങ്ങളൊന്നുമില്ല. ഇതാണ് നമ്മൾ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ടത്. നാം മാതൃകയാക്കണം, മാതൃകയാവണം നമ്മൾ. ഇവിടെ തന്നെയുള്ള ഒരു ഗുരുവര്യൻ ഒരു ക്ലാസ്സിൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ മക്കള് രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥന മുഴുവനും പഠിച്ചത്, സൂറത്തുകളിൽ അധിക ഭാഗവും പഠിച്ചത് രാവിലെ ആ പിതാവ് ആ കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടുവിടുമ്പോൾ ഉപ്പയും മക്കളും കൂടെ തുടങ്ങും, തിരിച്ചു വരുമ്പോഴും. സൂറത്തുകൾ പഠിച്ചത് അങ്ങനെയാ, നിത്യജീവിതത്തിലെ പ്രാർത്ഥനകൾ പഠിച്ചത് അങ്ങനെയാ. ആദർശ കുടുംബമുള്ള കുടുംബമായി നമ്മുടെ കുടുംബത്തെ മാറ്റണോ? ഞാൻ ഒരുങ്ങണം, നിങ്ങൾ ഒരുങ്ങണം. നൂറ് രൂപ കൊടുത്ത് മദ്രസയിലേക്ക് വിട്ടാൽ നടക്കൂല.
ഗൗരവത്തോടു കൂടി മനസ്സ് നമ്മെ കണ്ട് നമ്മുടെ മക്കൾ വളരും, പഠിക്കും. രാത്രി ഒന്ന് എല്ലാവരും പറയാറുണ്ട്, ഈ ഇരിക്കുന്നവരൊക്കെ അഞ്ചു വക്ത് നമസ്കരിക്കുന്നവരാ, അതിൽ സംശയമൊന്നുമില്ല. അവർക്കൊക്കെ ഒരാഗ്രഹമുണ്ട്, രാത്രി രാത്രിയിലെ നമസ്കാരം, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റുള്ള തഹജ്ജുദ് നമസ്കാരം, അതൊരു ആദർശ കുടുംബത്തിന്റെ മാന്യതയാണ്, മര്യാദയാണ്, റബ്ബിനോടുള്ള നന്ദിയാണ്. എനിക്കൊന്ന് നാളെ മുതൽ തുടങ്ങണം, എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഇതേവരെ തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. എങ്ങനെ തുടങ്ങാൻ പറ്റും? ഭാര്യ ഭർത്താവിനെ ഏൽപ്പിക്കട്ടെ, ഭർത്താവ് ഭാര്യയെ ഏൽപ്പിക്കട്ടെ. റസൂലുള്ളാഹി പറയുന്ന ഒരു ഹദീസ്, സഹോദരന്മാരെ സഹോദരിമാരെ, എന്താണ്? റഹിമല്ലാഹ്, അള്ളാഹുവിന്റെ കാരുണ്യം ലഭിച്ച കുടുംബമാണ്, വ്യക്തിയാണ്. റജുലൻ, ഒരു വ്യക്തി, ഒരാണ്. ഖാമ മിനൽ ലൈലി ഫസല്ല സുമ്മ അയ്ഖള ഇംറഅതുഹു, രാത്രി എഴുന്നേൽക്കുക നമസ്കരിക്കാൻ വേണ്ടി, എന്നിട്ടോ തന്റെ ഭാര്യയെ വിളിച്ചുണർത്തുന്നു. ഉണരാത്ത ഭാര്യയുടെ മുഖത്ത് നളഹ ഫീ വജ്ഹിഹാ അൽമാ, വെള്ളം കുടയുന്നു, എന്നിട്ട് എഴുന്നേൽപ്പിക്കുന്നു. എന്നിട്ട് റസൂലുള്ള വീണ്ടും പറയുന്നു, കാരുണ്യം ലഭിച്ചൊരു കുടുംബനാഥയുണ്ട്, ഒരു ഉമ്മ, ഒരു പെണ്ണ്, അവൾ എഴുന്നേൽക്കുന്നു നമസ്കരിക്കാൻ. നിസ്കരിക്കാൻ എഴുന്നേൽക്കാത്ത പിതാവിന്റെ മുഖത്ത് വെള്ളം കുടയുന്നു. ആകാൻ കഴിയണം സഹോദരന്മാരെ ഇന്നു മുതൽ, ആകാൻ കഴിയട്ടെ സഹോദരിമാരെ ഇന്നു മുതൽ. നമുക്ക് വാർത്തെടുക്കാൻ പറ്റും റബ്ബിനെ കുറിച്ച് ബോധമുള്ള ഒരു ആദർശ കുടുംബത്തെ. നമുക്ക് വാർത്തെടുക്കാൻ പറ്റും നല്ല ഒരു തലമുറയെ. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ, അവരുടെ പാർശ്വഭാഗങ്ങളെ അവര് ഭൂമിയിൽ നിന്ന് ഉയർത്തും റബ്ബിന് വേണ്ടി. അപ്പോഴും അവരുടെ അവസ്ഥയെക്കുറിച്ച് റബ്ബ് പറഞ്ഞത് ഖൗഫൻ വതമഅൻ, അവർക്ക് പേടിയുണ്ട് റബ്ബിനെ കുറിച്ച്, പ്രതീക്ഷയുണ്ട് നാഥനെ കുറിച്ച്. അവർ പറയും, റബ്ബിനോട് പ്രാർത്ഥിച്ച് ഖേദിച്ച് മടങ്ങി അവർ എഴുന്നേറ്റ് നമസ്കരിക്കും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഐഷുമ്മ ബീവി റളിയല്ലാഹു തആല അൻഹ, നമ്മുടെ ഉമ്മ, ഉമ്മയുടെ അടുക്കൽ വന്ന് സ്വഹാബി വര്യന്മാര്, പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, സമയം അനുവദിക്കുന്നില്ല. അവർ വന്ന് പറഞ്ഞത്, ഉമ്മ, മുത്തുനബിയുടെ ജീവിതത്തിൽ വല്ലാണ്ട് അങ്ങയെ അങ്ങയെ മഹ ഉമ്മ താങ്കളെ ഒരു ഒരു വല്ലാണ്ട് ചിന്തിപ്പിച്ച അല്ലെങ്കിൽ വല്ലാണ്ട് സ്വീകരിക്കപ്പെട്ട ഒരു രംഗത്തെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ? പറഞ്ഞു കൊടുത്തത്, മുത്തുനബി ഒരിക്കൽ എൻ്റെ അടുക്കൽ വന്ന്, ആയിഷ നിന്റെ ദിവസമാണെന്ന് എനിക്കൊന്ന് വിട്ടുതരുമോ? എനിക്ക് ഞാൻ മുത്തുനബിയെ അങ്ങ് കാത്തിരിക്കുകയാണ്, പക്ഷേ എന്താണ് അങ്ങേക്ക് ആവശ്യം? ഞാൻ വിട്ടുതരാം, എനിക്ക് എൻ്റെ റബ്ബിന് വേണ്ടി എന്നെ ഒന്ന് വിട്ടുതരണം. എന്നിട്ട് മുത്തുനബി നമസ്കരിക്കുന്നു, സുജൂദിൽ കിടക്കുന്നു, കരയുന്നു, ധാരാളമായി പ്രാർത്ഥിക്കുന്നു. കരഞ്ഞ് കരഞ്ഞ് ബിലാല് ബാങ്ക് കൊടുക്കാൻ വരുന്നത് വരെ കരയുന്നു. റസൂലുള്ളാഹിയോട് ചോദിക്കപ്പെട്ടപ്പോൾ റസൂലുള്ള പറഞ്ഞ വാക്ക്, ഖുർആനിന്റെ ആയത്തിറങ്ങിയത് നിങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. കിടക്കാൻ കഴിയുന്നില്ല, ഇരിക്കാൻ കഴിയുന്നില്ല, ഉറങ്ങാൻ കഴിയുന്നില്ല. കാരണം അവരെ കുറിച്ച് റബ്ബ് പറഞ്ഞത്, അവര് കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒക്കെ റബ്ബിനെ കുറിച്ച് ഓർക്കും. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി മാ ഖലഖത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ എന്ന് പറഞ്ഞവർ പ്രാർത്ഥിക്കും റബ്ബിനോട് എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബനാഥനെ, അതിനു വേണ്ടി അവസരമൊരുക്കി കൊടുക്കുന്ന ഒരു കുടുംബനാഥയെ മാതൃകയാക്കണം നമുക്ക് കഴിയട്ടെ. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. മുന്നിൽ നടക്കാൻ, മുന്നിൽ നടക്കാൻ, നമ്മുടെ മക്കളുടെ മുന്നിൽ നടക്കാൻ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞത്. ഞങ്ങൾക്ക് കൺകുളിർമയുള്ള ഭാര്യയെ തരണേ റബ്ബേ, സമാധാനം നൽകുന്ന മക്കളെ തരണേ റബ്ബേ, ഞങ്ങളെ നീയാക്കണം മുത്തഖീങ്ങളുടെ മുന്നിൽ നടക്കുന്ന ഇമാമുകളാക്കണേ. മുന്നിൽ നടക്കാൻ, ആദർശ കുടുംബത്തിന്റെ മുന്നിൽ നടക്കാൻ എനിക്കും നിങ്ങൾക്കും റബ്ബ് തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.